Malayalam ത്തിൽ അധികം വന്നിട്ടില്ലാത്ത ഒരു ജോണറാണ് ഹൊറർ കോമഡി. ഒരേ സമയം പ്രേക്ഷകരെ ചിരിപ്പിക്കുകയും അതോടൊപ്പം പേടിപ്പിക്കുകയും ചെയ്യുക എന്നത് നിസ്സാര കാര്യമല്ല. ഏതെങ്കിലും ഒരു ഭാഗം പാളിയാൽ മുഴുവനും കയ്യിൽ നിന്ന് പോകുമെന്ന് ഉറപ്പാണ്. ഈയൊരു ജോണറിൽ Malayalam ത്തിൽ ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് hello mummy. മരിച്ച് ഇരുപത്തിരണ്ട് വർഷം കഴിഞ്ഞിട്ടും മകളോടുള്ള സ്നേഹം കാരണം ഈ ലോകം വിട്ടുപോകാത്ത ഒരു ആത്മാവ്, മകളുടെ എല്ലാ കാര്യത്തിലും നിയന്ത്രണങ്ങളും വെക്കുന്ന ആ ആത്മാവ് കാരണം പ്രശ്നത്തിലാകുന്ന ഒരു കൂട്ടം ആളുകളുടെ കഥയാണ് ചിത്രം പറയുന്നത്. എന്നാൽ അമ്മയും മകളും തമ്മിലുള്ള ഇമോഷണൽ കണക്ഷൻ കാണിക്കാതെ നേരിട്ട് ഈ കഥയിലേക്ക് കടന്നതുകൊണ്ട് ഇമോഷണലി യാതൊരു കണക്ഷനും തോന്നിയില്ല. ഷറഫുദ്ദീൻ അവതരിപ്പിച്ച ബോണി എന്ന കഥാപാത്രത്തിലൂടെയാണ് കഥ തുടങ്ങുന്നത്. കോമഡി ജോണർ എന്ന് ആദ്യമേ പറഞ്ഞു വെച്ചതുകൊണ്ട് കുറച്ച് കോമഡി കാണിക്കണമല്ലോ എന്ന ചിന്തയിൽ വന്നു പോകുന്ന കഥാപാത്രങ്ങളെല്ലാം എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്. എന്നാൽ അതിൽ പകുതി മുക്കാലും ചീറ്റിപ്പോയി എന്നതാണ്. കോമഡിക്ക് ശേഷം കുറച്ച് റൊമാൻസും കാണിച്ചതിന് ശേഷമാണ് ഹൊററിലേക്ക് കടക്കുന്നത്. തുടക്കം കുറിച്ച് കൊള്ളാമെന്ന് തോന്നിയെങ്കിലും അതേ ടൈപ്പ് കോമഡികൾ ആവർത്തിച്ച് വന്നത് മടുപ്പുണ്ടാക്കി. ഏറ്റവും ഒടുവിൽ കുറച്ച് ഫാന്റസിയൊക്കെ കാണിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിലേക്ക് പെട്ടെന്നെത്തിയതും അതിലും വേഗത്തിൽ തീർത്തതും കാരണം പ്രതീക്ഷിച്ച ഇമ്പാക്റ്റ് കിട്ടിയില്ല. Malayalam ഇൻഡസ്ട്രിയിൽ ഒട്ടുമിക്ക സിനിമകളും ഈ വർഷം മുടങ്ങാതെ പാലിക്കുന്ന അതേ ആചാരം, അതായത് സെക്കൻഡ് പാർട്ടിനുള്ള ലീഡിട്ട് അവസാനിപ്പിക്കൽ ഇതിലും കാണിക്കുന്നുണ്ട്. കേന്ദ്ര കഥാപാത്രമായി എത്തിയ ഷറഫുദ്ദീൻ തന്നാലാവും വിധം ബോണി എന്ന കഥാപാത്രത്തെ നന്നാക്കിയിട്ടുണ്ട്. ടെഫിയായി എത്തിയ ഐശ്വര്യ ലക്ഷ്മി ചില സീനിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചെങ്കിലും ചില സീനുകൾ വെറുപ്പിച്ചു. ഇമോഷണൽ സീനുകളുടെ പ്രകടനം നന്നായിരുന്നു. ജഗദീഷിന്റെ കഥാപാത്രത്തെ കോമഡിയാക്കണോ സീരിയസ് ആക്കണോ എന്ന കൺഫ്യൂഷൻ എഴുത്തുകാരൻ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ആ ക്യാരക്ടറിനെ എങ്ങനെയാണ് പ്രസന്റ് ചെയ്യേണ്ടതെന്ന് അണിയറ പ്രവർത്തകർക്ക് പോലും പിടികിട്ടിയിട്ടില്ലായിരുന്നെന്നാണ് കണ്ടപ്പോൾ തോന്നിയത്. ജോമോൻ ജ്യോതി, ജോണി ആന്റണി, അദ്രിജു എന്നിവരുടെ പെർഫോമൻസ് പലയിടത്തും ഓവറായതുപോലെ തോന്നി. അജു വർഗീസിന്റെ കഥാപാത്രത്തെ കൊണ്ട് തിരക്കഥാകൃത്ത് എന്താണ് ഉദ്ദേശിച്ചതെന്ന് സിനിമ കണ്ടിറങ്ങിയിട്ടും മനസ്സിലായില്ല. കാഞ്ചമ്മ എന്ന എക്സോസിസ്റ്റായി വന്ന ബിന്ദു പണിക്കർ മികച്ച പെർഫോമൻസ് ആയിരുന്നു. ഇതിനു മുമ്പ് കാണാത്ത തരത്തിലുള്ള ഗെറ്റപ്പിലാണ് ബിന്ദു പണിക്കർ ഈ ചിത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. റിച്ച് ആയിട്ടുള്ള ഫ്രെയിമുകളായിരുന്നു സിനിമയുടെ ആദ്യാവസാനം ഉണ്ടായിരുന്നത്. സമീറ സനീഷിന്റെ വസ്ത്രാലങ്കാരവും സാബു മോഹന്റെ പ്രൊഡക്ഷൻ ഡിസൈനും ഒരു പോഷ് ലുക്ക് ചിത്രത്തിന് സമ്മാനിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ജേക്സ് ബിജോയുടെ ഗാനങ്ങൾ ശരാശരിക്ക് മുകളിൽ അനുഭവപ്പെട്ടപ്പോൾ ബി ജി എം മികച്ചതായി തോന്നി. മൊത്തത്തിൽ എഴുതിവെച്ച കോമഡികളിൽ പലതും ചീറ്റിപ്പോയ ഉദ്ദേശിച്ച ഹൊറർ ഇമ്പാക്റ്റ് കിട്ടാത്ത ശരാശരി അനുഭവം മാത്രമായി ഡിയർ mummy മാറി. എന്നാൽ ഇതിനെല്ലാം സാധ്യതയുണ്ടായിരുന്ന നല്ലൊരു കോൺസെപ്റ്റ് ആയിരുന്നു ചിത്രത്തിൻ്റെതെന്ന് എടുത്തു പറയണം.